അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ കുറച്ച് സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് മദീനയിലാണ്. ഞാൻ താമസിക്കുന്ന മക്കയിലാണ്. മദീനയിൽ നമ്മളിങ്ങനെ സിയാറത്തിനൊക്കെ വരും. പക്ഷേ മക്കയിൽ നിന്ന് ഇപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം കൊണ്ട് നമുക്ക് ഈ ഒരു നൂറ് കെ അല്ലെങ്കിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം യൂട്യൂബ് നമുക്ക് ഗിഫ്റ്റായിട്ട് തരാറുണ്ട്. ഞാൻ താമസിക്കുന്ന മക്കയിലായതുകൊണ്ട് തന്നെ അവർ നമ്മുടെ മക്കയിലെ അഡ്രസ്സിലേക്കാണ് സാധനം കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മദീനയിലേക്ക് പോവുകയാണ്. അപ്പോൾ മദീനയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ ഒരു സംഭവം കിട്ടിയത്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ തന്നെ ഇത് കാണിക്കണം തോന്നി. എല്ലാവരും എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണ്. എന്നാലും ഇതൊന്ന് പൊട്ടിച്ച് കാണിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തുറക്കാൻ പോവാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശേഷം പുതിയ അപ്ഡേഷൻ വന്നുകൊണ്ട് യൂട്യൂബിൻ്റെ ഈ ഒരു play button, silver play button ചെറുതാണ് കേട്ടോ. ഇതിനു മുമ്പ് കുറച്ചും കൂടെ വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഈ ഒരു ചെറിയ സാധനം കിട്ടിയത്. എന്നാലും കുഴപ്പമില്ല, സന്തോഷമാണ്. മക്കയിലും മദീനയിലും വീഡിയോ ചെയ്തിട്ടാണല്ലോ ഈ ഒരു ചാനൽ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളും വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതുകൊണ്ട് തന്നെ അപ്പോൾ മക്കയിൽ നിന്ന് എനിക്ക് സാധനം കിട്ടിയത് കൊണ്ട് ഇത് മദീനയിൽ നിങ്ങളെ മുമ്പിൽ മദീനയിൽ വെച്ചിട്ട് മദീന ഈ മണ്ണിൽ വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമുക്ക് നേരെ ഇതൊന്ന് തുറന്നു നോക്കിയാലോ. ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കണ്ടോ. ഇതിൻ്റെ പ്ലാസ്റ്ററും കാര്യങ്ങളും ഈ ഒരു സെല്ലോട്ടപ്പും കാര്യങ്ങളും ഇതുവരെ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത്രയൊരു രണ്ടാഴ്ചയോളമായി ആദ്യമായിട്ടായിരിക്കും ഏതെങ്കിലും ഒരു യൂട്യൂബർ സാധനം കയ്യിൽ കിട്ടിയിട്ട് രണ്ടാഴ്ചത്തോളം കയ്യിൽ പൊട്ടിക്കാതെ അവർ തന്ന അതേ സീല് പൊട്ടിക്കാതെ കയ്യിൽ കൊണ്ട് നടക്കുന്നത്. അത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും മദീനയിൽ വന്നതിൻ്റെ ശേഷം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞു അപ്പം മദീനയിലാണെന്നുള്ളത് അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അതാ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ കാണാൻ പറ്റും മസ്ജിദ് നബിയുടെ ആ ഒരു മിനാരങ്ങൾ മാഷാ അല്ലാഹ് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. പള്ളി ഇങ്ങനെ ഇവിടെ നിന്ന് നേരിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് നിങ്ങളെല്ലാവരും മുമ്പിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ എത്ര പേര് ഇത് കാണുമെന്നറിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ഇത് കാണുക. കാരണം നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഒരു ബോക്സ് അതുപോലെ തന്നെ ഞാൻ പൊട്ടിക്കാതെ വെച്ച് നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ പോലും തുറന്നു നോക്കിയിട്ടില്ല, ഇപ്പോഴാണ് തുറന്നു നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവം വെച്ചാൽ ഒരു ഒരു എന്താ പറയുക സർട്ടിഫിക്കറ്റ് ഉണ്ട് അതിൽ. അതുപോലെ തന്നെ പ്ലേ Silver play button ഉണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു കാർഡ് നമുക്ക് സബ്സ്ക്രൈബർ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ഒരു one lakh subscriber milestone complete ആക്കിയതിൻ്റെ ഒരു കാർഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സർട്ടിഫിക്കറ്റ്, ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ്, യൂട്യൂബിൻ്റെ വക ഒരു സർട്ടിഫിക്കറ്റും ഇതിൻ്റെ ഒരു ബോക്സിൻ്റെ കൂടെ ഉള്ളതാണ്. പിന്നെ ഇതാണ് ഇപ്പം നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു സാധനം. മാഷാ അല്ലാഹ്. സംഭവം ചെറുതാണ്, സാധാരണ ഇതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവാറുണ്ട്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ആ ഒരു അപ്ഡേഷൻ വന്നതോടുകൂടി നമുക്ക് ഈ ഒരു ചെറിയ രീതിയിലാണ് ചെറിയൊരു സിൽവർ പ്ലേ ബട്ടണാണ് നമുക്ക് കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ മക്കളും വൈഫും എല്ലാവരും ഉണ്ട് ഈ സംഭവം ഓപ്പൺ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണം എന്ന് തോന്നി. അതും മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന് മദീനയിൽ നിന്ന് ഇത് ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മദീന പള്ളി നമുക്കിതാ ദൂരെ കാണാം മാഷാ അല്ലാഹ്. അപ്പോൾ അതിൻ്റെ നേരെ ദാ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അത് ഓപ്പൺ ചെയ്തു. കാരണം ഞാൻ അത് ആഗ്രഹിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കയിലും മദീനയിലും വീഡിയോസാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് മക്കയിൽ നിന്ന് ഞാൻ മേടിച്ചു, മദീനയിൽ നിന്ന് ഞാനത് ഓപ്പൺ ചെയ്തു, അത് നിങ്ങളുടെ മുമ്പിൽ ഞാനത് കാണിച്ചു. ഇതെൻ്റെ ജീവിതത്തിലെ നേട്ടങ്ങളിൽ ഏറ്റവും വലുതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്, നിങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു സംഭവം പെട്ടെന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിനൊക്കെ വലിയ സന്തോഷം നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ സംഭവം. ഇനി കണ്ടിട്ടില്ല കാണിച്ചില്ല എന്നൊന്നും പറയരുത്. അപ്പോൾ ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ് നമുക്ക് ഈ ഒരു സംഭവം കിട്ടുന്നതിന്. അപ്പോൾ എന്തായാലും കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ പ്ലേ ബട്ടണൊക്കെ ഓപ്പൺ ആക്കി കാണിച്ചു തന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ ഒരു ലക്ഷം കഴിഞ്ഞു. ഇനിയും തുടർന്ന് നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഹജ്ജിൻ്റെ സീസൺ ആവുന്ന സമയത്ത് കൂടുതൽ വീഡിയോസും കൂടുതൽ അപ്ഡേഷൻ ഇൻഫർമേഷനൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ചും കൂടെ നല്ല രീതിയിൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, അപ്പോൾ തുടർന്നും വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു മറ്റൊരു വീഡിയോ മറ്റൊരു അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.